രാവിലെ തുടങ്ങണ കഴിഞ്ഞേട്ടാ.
ആ തേങ്ങ.
എന്ത് കൊട്ടെടുത്തിട്ട്?
വീഡിയോ കൊടുക്കുമ്പോ പറഞ്ഞിട്ട് കൊടുക്കണം, എനിക്ക് ലുക്കിലിരിക്കണം.
ഏയ് ഇല്ലടാ, വീഡിയോ എടുക്കില്ലേ?
പറമ്പിലിരിക്കണ പോലെ ഇരുന്ന്.
കോസ്റ്റ്യൂം എടുത്ത് തരില്ലേ?
പിന്നെ.
ഇതിങ്ങനെ.
ഹായ് ഗൈസ്, അപ്പോൾ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം കേട്ടോ. പിള്ളേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പണ്ടൊക്കെ എൻ്റെ അടുത്ത് അമ്മ ചോദിക്കുമായിരുന്നു, എന്തിനാ നിനക്ക് ഇത്ര ഫ്രണ്ട്സ്, എന്തിനാ നിനക്ക് ഉപകാരം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പം അമ്മയ്ക്ക് നന്നായിട്ട് അറിയാം കേട്ടോ, കാരണം ഒരുപാട് ഫ്രണ്ട്സ് എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെ. ഇവരെയൊന്നും വിളിച്ചിട്ട് വന്നതാണല്ല കേട്ടോ. ഇവരെ ഒരു റിസോർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ റിസോർട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് വരാൻ പറ്റില്ല, എനിക്ക് വീട്ടിൽ ഒരുപാട് പണിയുണ്ട്, നാളെ ലോഡ് വണ്ടി വരണതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിതെല്ലാം ഇന്ന് തറയുടെ ഉള്ളിലേക്ക് ഇട്ട് കഴിഞ്ഞാലാണ് നാളെ ഒരു ദിവസം കൊണ്ട് ഒരു ആളും കൂടി വരും ഹിന്ദിക്കാരൻ. അപ്പോൾ അവനും കൂടി വന്നു കഴിഞ്ഞാൽ പണി കഴിയുള്ളൂ പറഞ്ഞു. അതിനിപ്പോൾ എന്താ നിനക്ക് തറയുടെ ഉള്ളിലേക്ക് കല്ലിടാനല്ലേ, ഒരു ലോഡ് കല്ലല്ലേ ഉള്ളൂ, ഞങ്ങൾ വന്നിടാമെന്ന് പറഞ്ഞു കേട്ടോ. ഇവരൊക്കെ വർക്ക് ചെയ്യണത് ബജാജ് ഫിൻസർവിലാട്ടാ. ഫ്രണ്ട്സിനെ പരിചയപ്പെടുത്താട്ടാ. ഒരാളുടെ പേര് വിഷ്ണു. വിഷ്ണു EM ബജാജിലാണ് വർക്ക് ചെയ്യണത്, EMI സെക്ഷനിലാണ് വർക്ക് ചെയ്യണത്. അടുത്ത് ക്രിസ്റ്റിയ. ക്രിസ്റ്റിയ ഇപ്പോൾ SBIയിലാണ് വർക്ക് ചെയ്യണത്, പക്ഷേ എൻ്റെ ബജാജിൽ ഫ്രണ്ടായിരുന്നു കേട്ടോ. അവൾ ക്രെഡിറ്റ് കാർഡ് സെക്ഷനിലാണ് വർക്ക് ചെയ്യണത്. പിന്നെ നിക്കിനെ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ, നിക്ക് വീടിൻ്റെ അടുത്തുള്ളതാണ്. പക്ഷേ അവൻ ബജാജ് ഫിൻസർവിൽ ലോൺ സെക്ഷനിലാണ് വർക്ക് ചെയ്യണത്. പിന്നെ അച്ഛനാണുള്ളത് കേട്ടോ. ഞങ്ങൾ 4 പേര് കൂടിയിട്ടാണ്, ഞങ്ങൾ 5 പേര് കൂടിയിട്ടാണ് ഇന്ന് വർക്ക് ചെയ്യണത്. അതായത് ഈ കല്ലുപണിയൊക്കെ ചെയ്യണത്. ഇവരൊന്നും ഇങ്ങനത്തെ പണിയൊന്നും ഇപ്പം ചെയ്യാത്തതാണ്, പക്ഷേ പണ്ടൊക്കെ ഒരുപാട് ഇങ്ങനത്തെ വർക്കൊക്കെ ചെയ്തിട്ടുള്ളതാണ് എൻ്റെ അടുത്ത് ഗുമ്മടിച്ചിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു ഇവരൊന്നും വരില്ല എന്നാട്ടാ, പക്ഷേ ഇവർ വന്നു കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ റിസോർട്ടിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ എന്നെയും കൂടി കൊണ്ടുപോകണം എന്നുള്ളതുകൊണ്ടാണ് ഇവർ വന്നേണത്. നല്ല ലുക്കിലൊക്കെ വന്നിട്ട് ഇവിടെ കൽപ്പണിയാണ് കേട്ടോ. എനിക്കത് രസം തോന്നിയത്. ഞങ്ങളൊക്കെ പിന്നെ ഓൾറെഡി പ്ലാൻ ചെയ്തിട്ട് ഉണ്ടായിരുന്നത് പണിയുണ്ട് പറഞ്ഞിട്ട്. ഞാൻ അവരെയൊന്നും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഇവർ വീട്ടിൽ വന്ന് കഴിയുമ്പോൾ അവിടെ ഇരുത്തിയിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്ന. പിന്നെ ഒരു സെപ്പറേറ്റ് വന്നാട്ടാ. നിക്കിനെ വിളിച്ച് വരുത്തിയതാണ്. നിക്ക് പണിയുണ്ട്, നിക്ക് രാവിലെ മുതൽ എൻ്റെ അടുത്ത് ചോദിക്കണം പണിയുണ്ടോ പണിയുണ്ടോ എന്ന് പറഞ്ഞിട്ട്. ഞങ്ങളൊരു ഈവനിങ് ടൈമിലാണ് കേട്ടോ ഇങ്ങനെയുള്ള ഈ പരിപാടി തുടങ്ങിയത്. ഇന്ന് ഈ കല്ലൊക്കെ ഇട്ട് കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ, അതായത് ഉള്ളിക്ക് കൊണ്ടുവന്നിട്ടാണെന്നുണ്ടെങ്കിൽ നാളെ ഒരു ബംഗാളി ചേട്ടനും കൂടി വരും, അതായത് സുഹൈലും കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒറ്റയ്ക്ക് പണി കഴിയും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ കല്ലൊക്കെ എടുത്തിട്ട് ഒരു ലോഡ് കല്ലുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഉള്ളിക്ക് എടുത്തിട്ടു. ഇനി നാളെ സുഹൈൽ വന്നു കഴിഞ്ഞാൽ പണി തീർക്കുക വേണ്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ പോയി ചായ കുടിക്കാൻ. അതിനൊന്നും മേടിച്ചു കൊടുത്തില്ല എന്ന് വേണ്ട, പൈസ ഒന്നും അവർ എന്തായാലും വാങ്ങാൻ പോണില്ല. സോ നമ്മൾ എന്തായാലും ഒരു ചായയൊക്കെ വാങ്ങി കൊടുത്ത് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ നേരെ ചെപ്പാറയ്ക്ക് കയറിയിട്ടാ. ചെപ്പാറയിൽ കയറി കഴിഞ്ഞപ്പോൾ ഒരു ചായ, അല്ല 2 ചായ, 6 പഴംപൊരി, പിന്നെ ഒരു കൊള്ളിയും ബീഫും വാങ്ങിയിട്ടാ. അപ്പോൾ അങ്ങനെ അതും കൂട്ടിയിട്ട് കഴിക്കുകയാണ് ഞങ്ങൾ. കഴിച്ച് പിന്നെ വയറൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ പറഞ്ഞു മുകളിലേക്ക് പോകാമെന്ന് പറഞ്ഞു. മുകളിലേക്ക് കയറാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല, ഒരുപാട് തവണ പോയതുകൊണ്ട് തന്നെ കേട്ടോ. ഇവർ റിസോർട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മാത്രമല്ല കേട്ടോ, അവർ കുറേ നാളായിട്ട് പറയണേ എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ വിളിക്കും, നമ്മൾ ചെയ്യാൻ വരില്ലേ, നീ എന്താ നമ്മുടെ അടുത്തൊന്നും പറയാത്തതെന്നൊക്കെ പറഞ്ഞിട്ട്. ഈ റിസോർട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വന്നാന്ന് വിചാരിക്കരുത് കേട്ടോ. അവരെപ്പോഴും പറയണ എൻ്റെ അടുത്ത്. പിന്നെ ഞാൻ വിചാരിക്കും വെറുതെ എന്തിനാ അവരെന്നെ വിളിച്ചിട്ടെന്ന്. ഇവർ കുറേ ആളായി ഇങ്ങനെയൊക്കെ പണിയെടുത്തിട്ട്. അപ്പോൾ പിന്നെ ഞാൻ വിളിച്ചിട്ട് ബുദ്ധിമുട്ടിക്കണ്ടല്ലോ കരുതി. എന്നിട്ട് മുകളിലേക്ക് കയറിയിട്ടാ. ഈവനിങ് ടൈം ആയതുകൊണ്ട് തന്നെ സൺസെറ്റൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ചെപ്പാറയിൽ, പതിവില്ലാത്ത തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഒരു ഫ്രണ്ടിൻ്റെ മോശ സമയത്ത് നമ്മൾ എന്ത് ചെയ്താലും വിട്ടുപോകരുത് കേട്ടോ. എന്ത് മോശമാണെങ്കിലും ആയിക്കോട്ടെ, വിട്ടുപോകരുത്, നമ്മൾ കൂടെ നിൽക്കുക. അപ്പോൾ അവർ നിങ്ങളുടെ ഒരു മോശ സമയത്ത് അവർ നമ്മളതിനെ വിട്ടുപോകില്ല കേട്ടോ. അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്, എൻ്റെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. നിങ്ങൾക്ക് എപ്പോഴും അവനെ വേണ്ടാന്ന് തോന്നണോ അത് കാരണമാവേണ്ടത് അവൻ്റെ ഉയർച്ചയിലായിരിക്കണം. അവൻ്റെ ഓരോ ഉയർച്ചയിലേക്ക് പോകുന്നുണ്ട്, നമ്മളൊരു ഡിസ്റ്റർബൻസ് ആവുന്നുണ്ടെങ്കിൽ ആ ടൈമിൽ ഒഴിഞ്ഞു പോക്കോ.
അല്ലാണ്ട് ആ ഒരു ബുദ്ധിമുട്ടിൽ പെട്ടു ആ സമയത്ത് നിങ്ങൾ ഇട്ടിട്ട് പോകരുത് കേട്ടോ. എനിക്കത്ര ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടുള്ള കാര്യം കേട്ടോ.
പറയാനുള്ളൂ.
ആരും അല്ലാത്ത ആരും അറിയാത്ത ചിലപ്പോൾ നമ്മളെ ഒന്നും അല്ലേ നമ്മളെ കാണാനും ചാൻസ് ഇല്ലാത്ത ആൾക്കാരായിരിക്കും കേട്ടോ നമ്മുടെ കൂടെ ഉള്ളത്. ഞാൻ എന്തിനപ്പം കിടന്നിട്ട് കാട്ടിക്കൂട്ടായം കാണിക്കണ അറിയോ? കയ്യിലുള്ളൊരു വാച്ച് കണ്ട, പുതിയ വാച്ചാണ്, എനിക്ക് ഇൻസ്റ്റയിൽ നിന്ന് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇൻസ്റ്റയിൽ സ്റ്റോറി ഇടാനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അപ്പോൾ അമ്മയുടെ അടുത്ത് ചോദിച്ചു എന്തെങ്കിലും വാങ്ങണമെന്ന് ചോദിച്ചു. അമ്മ ഒരു ലിസ്റ്റ് തന്നെ തന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ നാളെ നമുക്കൊരു പണിക്കാരുള്ളതാണ്. അപ്പോൾ ആൾക്ക് ഫുഡ് കൊടുക്കണം, രാവിലെ ചായ, ഈവനിങ് ഒരു ചായ, കുറച്ച് കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ചപ്പാത്തി വാങ്ങി രാവിലെ ആകുമ്പോഴേക്കും സാധനങ്ങളൊക്കെ റെഡിയാക്കി അമ്മ കുക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ പണി നോക്കാൻ വേണ്ടിയിട്ടുള്ള പാട് നോക്കിയിട്ടാണ്. കാൽമ മുറിയുള്ളതുകൊണ്ട് തന്നെ നമുക്ക് മുറി ഇട്ട് കഴിഞ്ഞാലാണ് വല്ല പണിയെടുക്കാൻ പറ്റുള്ളൂ. എന്നാണെങ്കിൽ എനിക്ക് ഒടുക്കത്തെ മടി. അതുകൊണ്ട് തന്നെ സ്പീക്കറൊക്കെ എടുത്തിട്ട് ഞാൻ പോയത് കേട്ടോ. സ്പീക്കറല്ല, പാട്ട് കേൾക്കാനുള്ള ഹെഡ്സെറ്റ്. വാച്ച് ഞാൻ കാണിക്കുന്നുണ്ട്, കാണുന്നുണ്ടോ നിങ്ങൾ? എങ്ങനെയുണ്ട് വാച്ച് ലുക്ക്? ആരോ ആരോ ഇൻസ്റ്റയിൽ നിന്ന് ചോദിച്ചെന്നാ. ബൈക്കൊക്കെ റെഡി ആയിട്ട് രാവിലെ 8-8:30 ഉണ്ടാവും.
അപ്പോൾ.
ഞാൻ റെഡി ആയിട്ട് പോകാൻ വേണ്ടിയിട്ട്. ഒരു മലയാണ്ണനുണ്ട്, അതിനെ കാണാനില്ല, എന്ത് പറ്റിയാണോ. നേരെ വീട്ടിൽ ചെന്ന് ലോഡ് ഇറക്കുന്നുണ്ട് കേട്ടോ. വണ്ടി വന്നു, അടുത്ത ലോഡ് വണ്ടി. ഇനി കല്ലും കൂടി കയറ്റിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിയും കേട്ടോ. ഏകദേശം തറപ്പണി കഴിഞ്ഞു തുടങ്ങി. ഇപ്പം നിങ്ങളെല്ലാവരും ചോദിക്കണ കാണാറുണ്ട് ഞാൻ കമൻറ്റിലും എനിക്ക് ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് തരാറുണ്ട്, എന്തായി വീട് പണി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ സുഹൈൽ വന്നു. പതിവ് പോലെ ഞങ്ങൾ പണി സ്റ്റാർട്ട് ചെയ്തു. നല്ല മടി ചെയ്തുകൊണ്ട് തന്നെ ഞാൻ പാട്ടൊക്കെ കേട്ടിട്ട് ഹെഡ്സെറ്റ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ തോർത്തൊക്കെ കെട്ടിയിട്ട് ഞാൻ പണിയെടുത്തായിരുന്നു കേട്ടോ. ഞാൻ ഇടയ്ക്ക് റെസ്റ്റ് എടുക്കും, ഇടയ്ക്ക് പണിയെടുക്കും, അങ്ങനെയൊക്കെ ഇട്ടാ. എനിക്ക് തീരെ വയ്യ, കാലിന് ഒരു പനി പോലെയൊക്കെ വരുന്നുണ്ട്. അപ്പം ഇനി TT അടിക്കാതെ തന്നെയാണോ അറിയില്ല. എന്തായാലും ഹോസ്പിറ്റലിൽ പോകണം. ഇന്നത്തെ കൂടിയും പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഫ്രീ ആവും. അപ്പം നാളെ ഹോസ്പിറ്റലിൽ പോകാമെന്ന് വെച്ചിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ പിന്നെ ഹെഡ്സെറ്റൊക്കെ വെച്ചിട്ട് പട്ടപ്പാണെങ്കിലും ഇന്ന് പണി കഴിക്കണം. സുഹൈലാണെങ്കിൽ വാറാണ് കേട്ടോ. സുഹൈൽ പറയണ എപ്പോഴും, സുഹൈൽ ബംഗാളിയാണ് കേട്ടോ. സുഹൈൽ എപ്പോഴും പറയണത് എന്താ, എടാ ഇത്ര നേരം കൊണ്ട് ഇത്രയും പണി കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് 5 മിനിറ്റ് റെസ്റ്റ് എടുക്കാം, പിന്നെ വീണ്ടും നമുക്ക് പണിയെടുക്കാം, വേഗം ചായ കുടിക്ക്, കാവോ കാവോ എന്നൊക്കെ പറയും കേട്ടോ. കാവോ കാവോ വേഗം കാവോ എന്നൊക്കെ പറയും. എന്നിട്ട് വേഗം കഴിച്ചിട്ട് നമ്മൾ വേഗം പണിയെടുക്കും കേട്ടോ. അവൻ ജാതി ഭയങ്കര എനർജി, ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ അവൻ. അങ്ങനെ ഇന്നത്തെ ഫുഡ് പണിയൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിൽ പോയി കുളിക്കാനുള്ള സെറ്റപ്പ് നോക്കി തുടങ്ങിയിട്ടാണ്. കാരണം കുളിച്ച് കഴിഞ്ഞാലാണ് ഇനി അടുത്ത പണിക്ക് പോകാൻ പറ്റുള്ളൂ. അതിൻ്റെ ഇടയിൽ കുറേ പണിയൊക്കെ പെൻഡിങ് ഉണ്ടായിരുന്നു. നമ്മൾ ചെയ്യാൻ പറ്റുന്ന വർക്കൊക്കെ പരമാവധി ചെയ്ത് കഴിച്ച് വെച്ചു കേട്ടോ. അപ്പോൾ തറപണി ഏകദേശം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു തൊട്ടും കൂടി തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ മണൽ വാരിയിടുക, മണ്ണ് വാരിയിടുക, എന്നിട്ട് തറ നനയ്ക്കുക, പിന്നെ ഫോട്ടോ വയ്ക്കുക കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ റെഡി ആവാൻ തുടങ്ങിയിട്ടാണ്. എനിക്ക് ഈവനിങ് ഞാൻ ഇന്ന് റിസോർട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ഈവനിങ് റിസോർട്ടിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആവാണ്. നമ്മുടെ തറപ്പണിയൊക്കെ കഴിഞ്ഞു, ഏകദേശം എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റേജ് മണ്ണിടുക എന്നുള്ളതാണ്. ഇനി മണ്ണിടാൻ ചിലപ്പോൾ പൊക്ലേനെ വിളിക്കും. ബഡ്ജറ്റ് എങ്ങനെയാണെന്ന് നോക്കണം. കണക്ക് പുസ്തകമൊക്കെ നോക്കിയിട്ട് നമ്മൾ വിചാരിച്ച ചിലവ് അത്രയൊന്നും വന്നിട്ടൊന്നുമില്ല. പക്ഷേ സ്റ്റിൽ നമ്മൾ കൂടുതലൊരു 10,000 ആ സംതിങ് ചിലവ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി കൂടുതൽ പണിയുള്ളതുകൊണ്ട് തന്നെ അങ്ങനെ ചിലവ് നോക്കാൻ പറ്റില്ല. ടോട്ടൽ ചിലവ് നോക്കാനും പിന്നെ നമുക്ക് വരുന്ന ചിലവുകൾ കുറയ്ക്കാനോ പറ്റുള്ളൂ കേട്ടോ. ഞാൻ അങ്ങനെ റെഡി ആയിട്ടാണ് പോകാൻ വേണ്ടിയിട്ട്. ഞാൻ ഷോർട്സും ഷർട്ടും പിന്നെ എൻ്റെ വാച്ചില്ലേ കയ്യിലുമേ വാച്ചുണ്ടായിരുന്നു തോന്നുന്നു. വാച്ചില്ല. നാട്ടിലാദ്യമായിട്ട് ഒരു റിസോർട്ടിൽ പോകണം കേട്ടോ. തൃശ്ശൂർ ഞാൻ റിസോർട്ടിലൊന്നും അങ്ങനെ കയറിയിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് റിസോർട്ടിൽ പോകുന്നത്. കുറേ ഇൻവിറ്റേഷനൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിലും കുറേ അല്ല, 2-3 ഇൻവിറ്റേഷനൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ എടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, നാട്ടിലെ റിസോർട്ട് ആയതുകൊണ്ട്. അങ്ങനെ മുകളിൽ പോയി ഒരു വ്യൂ പോയിൻ്റൊക്കെ കണ്ടു. പിന്നെ രാവിലെ ആകുമ്പോൾ ഞാൻ നേരത്തെ എണീറ്റു കേട്ടോ. അതിനിടയിൽ കുറേ കളിച്ചിരിക്കുന്നതൊക്കെ കാണുന്നു. ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം മൊബൈൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടുത്തെ ഫണ്ണൊക്കെ പോകും, അത് കാരണം.
ഞാനിവിടുത്തെ റിസോർട്ടായിട്ട് എടുത്തത്. ഈ റിസോർട്ടിൽ രാവിലെ കയറിയിട്ട് ഞാൻ രാവിലെ ഇറങ്ങണ സമയത്തായിട്ടാണ് വീഡിയോ ഇവിടെ ഉണ്ടായിരുന്നത്. ഞാൻ, ക്രിസ്റ്റിയ, വിഷ്ണു, ചോട്ട, ഞങ്ങൾ നാലുപേരും ഇവിടെ റിസോർട്ടിലുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളങ്ങനെ കുറേ നേരം സംസാരിച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെ ടൈം കഴിഞ്ഞു കേട്ടോ. രാവിലെ 3 മണി 4 മണിയാകുമ്പോൾ കിടന്നുറങ്ങിയത്. എനിക്ക് നാളെ പണിയുള്ളതാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം കിടന്നുറങ്ങി. ഒരു 7 മണി 6 മണി 6:30 ടൈമിൽ ഞാൻ എണീറ്റു. എന്നിട്ട് നേരെ നമ്മുടെ നാട്ടിൽ തന്നെ കുറേ ഡാമുകളുണ്ട് കേട്ടോ. കുറേ അല്ല, 2 ഡാമുണ്ട് വീടിൻ്റെ നിയർ കേട്ടോ. പത്താഴക്കുണ്ടും ഒന്ന് പൂമലും. അപ്പോൾ പത്താഴക്കുണ്ട് വഴി നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ അത് അവിടുത്തെ ഡാമിൽ ഒന്ന് കയറി ഇറങ്ങി കണ്ടു കേട്ടോ. അവിടെ ഒരുപാട് പണിയൊക്കെ നടന്നിരുന്നു. അപ്പോൾ അത് സെറ്റപ്പൊക്കെ ഉണ്ട്, അത്യാവശ്യം കാണാൻ ലുക്ക് ഉണ്ട് കേട്ടോ. ഇനി മഴയൊക്കെ വീണ സമയത്ത് അടിപൊളിയായിരിക്കും. ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞപ്പോൾ നല്ല കാറ്റും നല്ല വെയിലും, അതായത് രാവിലെ സണ്ണ് ഉദിച്ച് വരുന്നതിൻ്റെ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തിരുന്നു. പിന്നെ എനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ച് വീട്ടിൽ പോയി കുളിച്ച് റെഡിയായി പണി സ്റ്റാർട്ട് ചെയ്യണമല്ലോ. അപ്പോൾ വീട് പണി തുടങ്ങിയിട്ട് ഏകദേശം 2 ആഴ്ച എന്ന് തോന്നുന്നു, 14 ദിവസത്തിൻ്റെ അടുത്ത്. അപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ പണിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.